നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ ഹിലാലിൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന ഓഫർ നിരസിച്ചിരിക്കുകയാണ് Bruno Fernandes. ആ കാര്യം ഇപ്പോൾ കൺഫേം ചെയ്ത് കഴിഞ്ഞു. എന്നാൽ Al Hilal മറ്റൊരു സൂപ്പർ താരത്തെ മധ്യനിരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതാവട്ടെ ബ്രസീലിയൻ സൂപ്പർ താരത്തെയാണ്. വലിയ ഭാവിയുള്ള താരമായിട്ട് കണക്കാക്കുന്ന ഒരാളെ എത്തിക്കാനാണ് അവരിപ്പോൾ ശ്രമങ്ങൾ നടത്തുന്നത് എന്ന് സ്ഥിരീകരിക്കുന്നു Italian football journalist Fabrizio Romano. പ്രത്യേകിച്ച് സിമോൺ ഇൻസാഗിയെ കോച്ചാക്കാനുള്ളവരുടെ ശ്രമങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് സക്സസ് ആവുകയാണെങ്കിൽ ഈ ബ്രസീലിയൻ താരത്തെ കൊണ്ടുപോകലും നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സോ നമ്മൾ കാര്യങ്ങൾ വിശദമായിട്ട് പരിശോധിക്കുന്നു. നോക്കുക, Bruno Fernandes has rejected Al Hilal proposal. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പ്രപ്പോസൽ എല്ലാവരുടെയും ശ്രദ്ധയിലുള്ള ഒന്നാണ്. വമ്പൻ ഓഫറാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ Bruno ഫെർണാണ്ടസിന് യൂറോപ്പിൽ തന്നെ തുടരണമെന്നാണ് ആഗ്രഹം. Despite crazy contract proposal from Saudi Pro League club, Bruno Fernandes wants to continue playing football in Europe. അദ്ദേഹം Manchester United ഇൽ തുടരാൻ അല്ലെങ്കിൽ യൂറോപ്പിലെ ടോപ്പ് ലെവൽ ഫുട്ബോൾ കളിക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം തീരുമാനമെടുത്തു, നോ ടു Al Hilal. അൽ ഹിലാലിനോട് അദ്ദേഹം നോ പറഞ്ഞിരിക്കുന്നു, റിജക്റ്റ് ചെയ്തിരിക്കുന്നു. അതോടുകൂടി Al Hilal എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ഫബ്രീസിയോ പറയുന്നു, മനസ്സിലാക്കാൻ കഴിയുന്നത് Al Hilal have made contact with Ederson's camp. ഓ, എഡേഴ്സണിലേക്കാണ്. അത് നമുക്കറിയാം, ഈ എഡേഴ്സൺ മാഞ്ചസ്റ്റർ സിറ്റിയുടെ എഡേഴ്സൺ അല്ല, അറ്റ്ലാന്റയുടെ എഡേഴ്സണാണ്. വലിയ പ്രതീക്ഷ ബ്രസീലുകാരൊക്കെ വെച്ച് പുലർത്തുന്ന താരമാണ്. ആ താരത്തിലേക്കാണ് ഇപ്പോൾ അവർ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നത്. അവർ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞു എഡേഴ്സൻ്റെ ക്യാമ്പുമായിട്ട് after Bruno Fernandes decision to reject the bid. അപ്പം സ്വാഭാവികമായിട്ടും മധ്യനിരയിലേക്ക് മറ്റൊരു വമ്പൻ താരത്തെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിലാണ് അവരിപ്പോൾ എഡേഴ്സനെ സമീപിച്ചിരിക്കുന്നത്. അറ്റ്ലാന്റ മിഡ്ഫീൽഡർ ഇപ്പോൾ അൽ ഹിലാലിൻ്റെ ലിസ്റ്റിൽ വളരെയധികം പ്രയോറിറ്റിയോടുകൂടി അവർ കണക്കാക്കുന്ന താരമാണ്. പ്രത്യേകിച്ച് ഈ Simone Inzaghi decides to join the project. Simone Inzaghi എത്തുകയാണെങ്കിൽ എഡേഴ്സനെ കൂടി എത്തിക്കുക എന്നുള്ളതാണ് അൽ ഹിലാലിൻ്റെ ഇപ്പോഴത്തെ പ്ലാന്. ഒഫീഷ്യൽ പ്രപ്പോസൽ അധികം വൈകാതെ തന്നെ സെൻഡ് ചെയ്യും. പക്ഷേ ഇതുവരെ ഫൈനൽ തീരുമാനത്തേക്കൊന്നും പോയിട്ടില്ല. നീക്കങ്ങൾ എഡേഴ്സനെ കേന്ദ്രീകരിച്ചാണ് എന്ന് ഫബ്രീസിയോ സ്ഥിരീകരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ എന്താവും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. സൗദി അറേബ്യൻ ക്ലബ്ബുകൾ വമ്പൻ താരങ്ങൾ എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. അൽ നസർ അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അൽ ഹിലാലിനെ സംബന്ധിച്ചിടത്തോളം ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കൂടുതൽ ശക്തരായിട്ടുള്ള താരങ്ങളെ എത്തിക്കുക എന്ന ശ്രമങ്ങളാണിപ്പോൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, തിയോ ഹെർണാണ്ടസുമായിട്ട് ഡീലെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുമായിട്ടാണ് അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തിയോ ഹെർണാണ്ടസിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്, AC മിലാനുമായിട്ട് Al Hilal ഓൾറെഡി അഗ്രിമെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അതായത് 30 മില്യൺ യൂറോ ഇനീഷ്യൽ ഫീ കൊടുക്കുക, 5 മില്യൺ യൂറോ ആഡ് ഓൺ കൊടുക്കുക. സോ AC മിലാനുമായിട്ട് അവർ ഓൾറെഡി ഡീലിലെത്തിയിട്ടുണ്ട്. പക്ഷേ തിയോ ഹെർണാണ്ടസുമായിട്ട് പേഴ്സണൽ ടേംസിൻ്റെ കാര്യത്തിൽ ഒരു എഗ്രിമെൻറ്റിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഡിസിഷൻ ഇങ്ങനെ ഫൈനലായിട്ട് വരാതിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ആ കാര്യത്തിലും ഒരു വ്യക്തത വരും. Al ഹിലാലും അൽ നസറും ഒക്കെ വമ്പൻ താരങ്ങൾക്കായിട്ടുള്ള നീക്കങ്ങൾ ശക്തമാക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.